പാലക്കാട് ആലത്തൂരിൽ പോലീസ് സ്റ്റേഷനിൽ വാക്കുതർക്കമുണ്ടായതുമായി ബന്ധപ്പെട്ട അഭിഭാഷകനെതിരെ കേസെടുത്ത പൊലീസ്. അഭിഭാഷകൻ അക്കും സുഹേലിനെതിരെയാണ് ആലത്തൂർ പൊലീസ് കേസെടുത്തത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാം.
മര്യാദ സംസാരിക്കണം. ആരോട് സംസാരിക്കുന്നത്?
നീ എന്നോട് സ്റ്റേഷനിൽ കാണിച്ചിട്ടറിയോ?
ഞാനെന്താ കാണിച്ചത്?
നീ ആരണ്ടാ?
ഈ സാധനം വെച്ചിട്ട് സംസാരിക്കുന്നത്.
ആരാണ് നീ എന്നെ വിളിച്ചതാ?
മര്യാദ സംസാരിക്കും.
ആരായോ? നീ എന്നോട് പറഞ്ഞ? നീ എന്നോട് പറഞ്ഞ?
എടാ പോടാ വിളിക്കാൻ നിങ്ങൾക്കാരാ അധികാരം?
നീ ഇവരെ മുമ്പിൽ പട്ടി ഷോ
എടാ പോടാ വിളിക്കാൻ നിങ്ങൾക്ക് അധികാരം? എടാ പോടാ വിളിക്കാൻ നിങ്ങൾക്കാരാ അധികാരം തന്നത്? മര്യാദക്ക് സംസാരിക്കണം. മര്യാദക്ക് സംസാരിക്കണം. മര്യാദക്ക് സംസാരിക്കണം. മര്യാദക്ക് സംസാരിക്കണം. ആരാണ് മര്യാദ സംസാരിക്കണം?
നിന്നോട് എന്ത് മര്യാദ? പോടാ. നീ ഇവിടെ കിടന്ന് ഇത്ര ഷോ കാണിച്ചതിനോട് മര്യാദ. നീ ആരാടാ?
എന്താ താൻ എന്താ വിചാരിക്കുന്നത്?
നീ ആരാ?
ആയിക്കോട്ടെ, നീ പറയുന്നതൊക്കെ പറഞ്ഞോ.
നിന്നെക്കാൾ വലിയ വക്കീലന്മാരുണ്ട് ഇവിടെ.
തനിക്ക് പറയാൻ പറ്റുന്നതിന്റെ മാക്സിമം പറഞ്ഞോ.
നീ ഇവിടെ കിടന്നൊക്കെ ഷോ കാണിച്ചാ പണ്ട് ലീഗൽ ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്തോളാം കേട്ടാ.
തനിക്ക് പറയാൻ പറ്റുന്നതിന്റെ മാക്സിമം പറഞ്ഞോ. ലീഗലി ചെയ്ത് താൻ ചെയ്തോ. ലീഗലി ചെയ്ത് താൻ എന്ത് വേണേ ചെയ്തോ.
ഇവിടെ കിടന്ന് പട്ടി ഷോ, ഇവരെ മുമ്പിൽ കിടന്ന് ഷോ കാണിക്കുന്നത് വിചാരം കണ്ടല്ലോ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. എന്നിട്ടോ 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 എന്ത് വെയിറ്റ് ചെയ്യാൻ? എന്ത് വെയിറ്റ് ചെയ്യാൻ? എന്ത് താൻ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഈ നാലാൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വലിയ വർത്തമാനം പറഞ്ഞ
അഭിഭാഷകനായതുകൊണ്ട് അടി വാങ്ങിയില്ല, പക്ഷേ വയറ് നിറച്ച് കിട്ടി. നല്ല ഒന്നാന്തരം തെറിയും നല്ല ആക്രോശവുമൊക്കെ. എന്തായാലും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അസഭ്യം പറഞ്ഞു എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. മുഹമ്മദ് ഹാത്തിഫ് വിശദാംശങ്ങളുമായി ചേരുന്നു. ഹാത്തിഫെ, ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ആന്ധ്ര രജിസ്ട്രേഷനുള്ള വണ്ടി ഒരു അപകടത്തിൽപ്പെട്ടു. ആ വണ്ടി പിടിച്ചെടുത്തു. പിന്നീട് ആ വണ്ടി ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി ഈ വണ്ടിയുടെ ഉടമയുമായി അഭിഭാഷകൻ സ്റ്റേഷനിലെത്തിയതാണ്. അതേ ചൊല്ലിയുള്ള തർക്കമാണ് ഇതിലേക്ക് കടന്നത്. പിന്നീട് കോടതി വളപ്പിൽ ഇവർ തമ്മിൽ തർക്കമുണ്ടായോ? എന്തിനായിരുന്നു ഈ തർക്കം? എന്താണ് ഈ കേസിന്റെ അടിസ്ഥാനം? അഭിഭാഷകൻ എന്തെങ്കിലും പരാതി നൽകിയിട്ടുണ്ടോ?
PG, നമുക്ക് ദൃശ്യത്തിൽ കാണുന്നത് പോലെ തന്നെ ഒരു സിനിമ സ്റ്റൈൽ അടിയാണ് നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കുന്നത്. ഡിസംബർ 8-നായിരുന്നു ആന്ധ്ര രജിസ്ട്രേഷനിലുള്ള ഒരു വണ്ടി ആലത്തൂരിൽ വെച്ച് വാഹനാപകടത്തിൽ ഒരു ബൈക്ക് യാത്രക്കാരനെ ഇടിക്കുകയും ആ യാത്രക്കാരൻ മരിക്കുകയും ചെയ്തിരുന്നു. ഈ വാഹനം തിരിച്ചെടുക്കാനുള്ള കോടതി ഉത്തരവുമായി ഈ മാസം 4-ാം തീയതിയാണ് അഭിഭാഷകൻ ഉടമയുമായി പോലീസ് സ്റ്റേഷനിലെത്തിയത്. ആലത്തൂർ പോലീസ് സ്റ്റേഷനിലെത്തുകയും സ്റ്റേഷനിലെ SI കോടതി ഉത്തരവുമായി വന്നാൽ കാര്യം നടക്കില്ല എന്ന് പറയുകയുമായിരുന്നു. യഥാർത്ഥ ഡ്രൈവറെ സ്റ്റേഷനിൽ ഹാജരാക്കണമെന്നായിരുന്നു SIയുടെ ആവശ്യം. എന്നാൽ കോടതി ഉത്തരവുണ്ട്, വണ്ടി എടുക്കാനാണ്, വാഹനം തിരിച്ചെടുക്കാനാണ് ഞാൻ സ്റ്റേഷനിലെത്തിയത് എന്നാണ് അഭിഭാഷകന്റെ വാദം. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് യഥാർത്ഥ ഡ്രൈവറെ സ്റ്റേഷനിലേക്ക് ഹാജരാക്കണം എന്നാവശ്യപ്പെട്ടാണ് റിവ്യൂ പെറ്റിഷൻ നൽകാൻ വേണ്ടി കഴിഞ്ഞ ദിവസം വീണ്ടും ചിറ്റൂർ കോടതിയിലേക്ക് ആലത്തൂർ പോലീസ് എത്തുകയും ചെയ്തത്. ഈ സമയത്താണ് അഭിഭാഷകനും ചിറ്റൂരിലെ SI VR റിനീഷും തമ്മിൽ വീണ്ടും കോടതി വളപ്പിൽ തർക്കമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകളാണ്, അതായത് ചിറ്റൂർ സ്റ്റേഷനിൽ ഒരു കേസും ആലത്തൂർ സ്റ്റേഷനിൽ മറ്റൊരു കേസുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അഭിഭാഷക കൗൺസിൽ ജില്ലാ ജഡ്ജിയെ സമീപിക്കുകയും ആലത്തൂർ മജിസ്ട്രേറ്റിനെ SIക്കെതിരെയുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിലവിൽ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. PG.
ശരി, ഹാത്തിഫാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും കൊള്ളാം.